നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ധർമ്മന്റെ കല്യാണ വിശേഷങ്ങളൊക്കെയാണ്. ധർമ്മം പെണ്ണ് കാണാൻ പോകുന്നു, അതിനുശേഷമുള്ള കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ. ഇനിയിപ്പൊ ആരൊക്കെ തകർക്കാൻ നോക്കിയാലും ധർമ്മന്റെ കല്യാണം തകരില്ല. ധർമ്മന്റെ കല്യാണം ബാലൻ അതിഗംഭീരമായിട്ട് നടത്തുക തന്നെ ചെയ്യും. ഇന്ന് നമ്മൾ കണ്ടു, ഒടുവില് ബാലന് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം ധർമ്മൻ ഇത്രയും പ്രായമായി, പക്ഷെ ഇതുവരെയായിട്ടും ധർമ്മന്റെ കല്യാണം നടന്നില്ല. ഗോമതിയോട് പറഞ്ഞു, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അതെന്താ ബാലേട്ടൻ അങ്ങനെ പറഞ്ഞേ? ബാലേട്ടൻ കാരണോ? അതിന് ബാലേട്ടൻ എങ്ങനെ കാരണമാന്നേ? അത് പിന്നെ ഞാൻ ആനന്ദിന്റെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ധർമ്മന്റെ കല്യാണം നടത്തേണ്ടതായിരുന്നു. അവനല്ലേ എല്ലാരേക്കാളും മൂത്തത്, അപ്പൊ അവന്റെ കല്യാണം ഞാൻ ആദ്യമേ തന്നെ നടത്തണമായിരുന്നു. ആ സമയം ഗോമതി പറഞ്ഞു, അതിനൊക്കെ ഒരു സമയവും കാലമുണ്ട്. നമ്മൾ എന്തൊക്കെ എത്രയൊക്കെ പറന്നു പറഞ്ഞാലും ഒരു കല്യാണ സമയമുണ്ട്. ആ കല്യാണ സമയം വരാതെ നമുക്ക് കല്യാണം നടക്കില്ല ബാലേട്ട. എന്നാലും നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ലോ. കുറച്ച് കല്യാണമൊക്കെ വന്നു, പക്ഷെ ഒന്നും പിന്നെ ശരിയാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. പിന്നീട് ആനന്ദിന് വേണ്ടിയിട്ട് വിവാഹമൊക്കെ ആലോചിച്ചേ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് ബാലേട്ടൻ വിഷമിക്കണ്ട. അല്ല, ചിലപ്പോ അവന്റെ മനസ്സിലും വിഷമം കാണില്ലേ, ഇത്രയും നാളായിട്ടും എനിക്ക് വേണ്ടിയിട്ട് അളിയന് ഒരു കല്യാണം പോലും ആലോചിച്ചില്ല എന്നുള്ള. ഏയ്, അവന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല. ദേ അവന് നമ്മളെന്ന് വെച്ചാൽ ജീവനാ ബാലേട്ട. നമ്മൾ പറയുന്നതാണ് അവന് വേദവാക്യം. പ്രത്യേകിച്ച് ബാലേട്ടൻ അവൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വന്തം കുടുംബത്തെ പോലും തള്ളിക്കളഞ്ഞ് അവൻ ഇവിടെ വന്ന് നിൽക്കുന്നേ. എന്നെ അത്ര ജീവനാ, എന്നെ പോലെ തന്നെ ബാലേട്ടനെ. ബാലൻ പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അവൻ എന്റെ മൂത്ത മോനെ പോലെയാ. പിന്നീട് ഗോമതി പറഞ്ഞു, അതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, പെണ്ണിന്റെ വീട്ടിലേക്ക് 4 മണിയാവുമ്പം ചെല്ലാന്നല്ലേ പറഞ്ഞത്. ഞാൻ നോക്കട്ടെ, അവർ റെഡിയായെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് ചെന്നു ഗോമതി. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനെ അവർ റെഡിയാക്കി നല്ല നല്ല സുന്ദര കുട്ടപ്പനാക്കി നിർത്തിയിരിക്കുകയാണ്. ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ആഹാ നീ ആളാകെ ഇങ്ങോട്ട് മാറിപ്പോയല്ലോടാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെ ഞങ്ങളുടെ മാമനെ കണ്ടിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോ ആരും മോക്കത്ത് വിരൽ വെക്കല്ലേ, കണ്ടാലൊരു ലുക്കും ഗെറ്റപ്പൊക്കെ വേണം. ഇപ്പോഴെങ്ങനെയുണ്ടമ്മേ, ഒരു 10 വയസ്സ് കുറഞ്ഞിട്ടില്ലേ? പിന്നെ പിന്നെ ആണോന്നോ? ധർമ്മം പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് കുറയ്ക്കണ്ട, ഒരു വയസ്സ് 2 വയസ്സ് അങ്ങോട്ട് കുറച്ചാ മതി. അപ്പോഴേക്കും മിത്ര വന്നിട്ട് പറഞ്ഞു, അല്ല അല്ല ഇളയച്ച, സത്യമായിട്ടും ഇപ്പൊ ഇത് കുറച്ച് വയസ്സ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാമന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ട് ഒരു കല്യാണ ചെക്കന്റെ ലുക്കും വന്നിട്ടുണ്ട്. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, ഈ കല്യാണം നമ്മൾ അടിച്ചു പൊളിച്ച് അതിഗംഭീരമായിട്ട് നടത്തും. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട അറിയാലോ, പിന്നെ ചെന്ന് കഴിയുമ്പോ വായി തോന്നുന്നു വർത്താനൊന്നും പറഞ്ഞേക്കരുത്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കണം, ഓർമ്മയുണ്ടല്ലോ? അതെല്ലാം ഓർമ്മയുണ്ട്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, നിങ്ങൾ എന്താടാ അവനെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നേ? അതൊക്കെ ഉണ്ടമ്മേ, അതൊക്കെ ഞങ്ങൾ മാമനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുക.
അങ്ങനെയാണെ കുഴപ്പമില്ല. പിന്നീട് ഗോമതി മീനാക്ഷിയെയും മിത്രയും ദേവിയെയും വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നിങ്ങളോട് മൂന്ന് പേരുടെ പറയണേ, എന്റെ ഇളയ നാത്തൂന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിട്ടോ നിങ്ങൾ ഇങ്ങോട്ട് തിരികെ വരാവുള്ളൂ. പെണ്ണിനെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇവന്റെ കാര്യം അറിയാലോ, എല്ലാം നോക്കിയും കണ്ടും വേണം നിങ്ങൾ വരാനായിട്ട്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് അമ്മ പറയേണ്ട കാര്യമുണ്ടോ, അതൊക്കെ ഞങ്ങൾ നേരെ വണ്ണം നോക്കിയിട്ടേ വരുള്ളൂ. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ആഹാ ചേച്ചി ആള് കൊള്ളാലോ, എടാ എനിക്ക് ഇതേ നാത്തൂമ്പോരെടുക്കാനുള്ള. ആഹാ നാത്തൂമ്പോരെടുക്കാൻ വേണ്ടിട്ടല്ലേ ചേച്ചി, ആഹാ കൊള്ളാം കൊള്ളാം, നാത്തൂമ്പോരെടുക്കാൻ ഇങ്ങനെ വന്നാണ്ടല്ലോ. ഓ കണ്ടില്ലേ കണ്ടില്ലേ, ഇപ്പൊ തന്നെ മാമൻ പറഞ്ഞു കേട്ടോ, പെണ്ണിനെ കാണാൻ പോയില്ല, അതിനിപ്പുറം മാമൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് അമ്മേ, പെണ്ണ് വന്നു കഴിയുമ്പത്തേനും മാമൻ എന്തായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ദേവി മിത്ര എല്ലാരും കൂടെ കൂടി കളിയാക്കുവാണ്. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, പിന്നെ അങ്ങനൊന്നുമില്ല, പിന്നെ ഇങ്ങോട്ട് കയറി വരുന്ന പെണ്ണ് എന്താണ് നാത്തൂൻ പോലുള്ള പെണ്ണൊന്നും ആയിരിക്കില്ല, ഈ കുടുംബത്തിന് ചേരുന്നൊരു പെണ്ണ് തന്നെയായിരിക്കും. അങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുള്ളൂ. ദേ നിങ്ങൾ മൂന്നുപേരും വന്നിട്ട് ഇവിടെ അങ്ങനെ പോരും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ. പിന്നീട് ഗോമതി എന്നിട്ട് ധർമ്മനോട് പറഞ്ഞു, എടാ ധർമ്മ ഒരു കാര്യമുണ്ട്, നീ അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാനൊരു മടിയുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പോൾ ചേട്ടന്മാരുടെ മുഖം കാണല്ലോ എന്ന് ഓർക്കുമ്പോ. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ അമ്മയോട് പോയി അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. അപ്പോഴേക്കും മീനാക്ഷിയൊക്കെ പറഞ്ഞു, അത് ശരിയാ മാമ, അങ്ങനെ തന്നെ വേണമെന്ന് പറയാണ്. പിന്നീട് ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ഇന്ദിരാമ. ഇന്ദിരാമയ്ക്ക് നല്ല ടെൻഷനുണ്ട്, എങ്ങനെയാ ഏതാവുന്നൊക്കെ. അങ്ങനെ ധർമ്മനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അനന്തനും അച്യുതനും ഒന്നും അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ അവർ വന്ന് ഓരോരോ വർത്താനങ്ങൾ പറയും, ഇഷ്ടപ്പെടാത്ത വർത്താനോ. ധർമ്മന് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരാനേ തോന്നത്തുള്ളൂ. ധർമ്മം ചെന്ന് കഴിഞ്ഞപ്പം നന്ദിത രാജശ്രീയും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയത്ത് ഇന്ദിരാമയോട് ധർമ്മം പറഞ്ഞു, അമ്മേ ഞാൻ പെണ്ണ് കാണാൻ പോവാ, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയാ. പിന്നീട് ആ കാല് തൊട്ട് വന്നിക്കുവാണ്. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, സർവ്വ ഐശ്വര്യങ്ങളും നിനക്കുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട് ഈ വിവാഹം നടക്കൂന്ന്, എന്റെ മോന് നല്ലൊരു ജീവിതം കിട്ടും. എത്രയോ കാലങ്ങളായിട്ട് ഈ അമ്മ കാത്തിരിക്കുന്നതെന്നറിയാവോ എന്റെ മോനൊരു ജീവിതം കിട്ടാൻ. ബാക്കി എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞ് അവർക്ക് കുട്ടികളും കുടുംബമായി. നിന്റെ കാര്യത്തിൽ മാത്രം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കണ്ണടയ്ക്കണ സമയത്തിന് മുമ്പെങ്കിലും നിന്റെ വിവാഹം കഴിഞ്ഞ് നിന്റെ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് മരിക്കാനുള്ള യോഗം എനിക്കുണ്ടാവണമെന്ന് എന്റെ ആഗ്രഹം. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും ആത്മശാന്തി കിട്ടത്തില്ലായിരുന്നു മോനെ. എനിക്ക് ഉറപ്പുണ്ട് ഈ കല്യാണം നടക്കുമെന്ന്. ബാലിന് തോന്നിയല്ലോ നിന്റെ കല്യാണം നടത്താനായിട്ട് ഒരു നല്ല കാര്യമായിട്ടാ ഞാൻ കാണുന്നത്. അത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, അതെ പെണ്ണ് കാണാൻ പോകുന്നോക്കൊള്ളാം, നന്നായിട്ട് കണ്ട് തീരുമാനിച്ചുറപ്പിച്ചിട്ടേ ഇങ്ങോട്ടേക്ക് വരാവുള്ളൂ എന്ന് പറയണ. അത് കേട്ടതും ധർമ്മം പറഞ്ഞു, ആ കാര്യമൊക്കെ നോക്കാനായിട്ട് അതെ അവിടെ ദേവിയും മിത്രയും മീനാക്ഷിയും ഒക്കെ എല്ലാരും തയ്യാറായിട്ടിരിക്കുക. അങ്ങനെ നന്ദിതയ്ക്കും രാജശ്രീക്കും ഒക്കെ സന്തോഷമുള്ള കാര്യമായിരുന്നു ധർമ്മന്റെ കല്യാണം. കാരണം അവൻ എങ്ങനെ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്നൊരു ചിന്തയായിരുന്നു. എത്ര നാളെന്ന് വെച്ചാൽ അവനിങ്ങനെ നിൽക്കുന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും പീത്താടി. ഇതിനു മുമ്പ് ബാലനൊരു കല്യാണം കൊണ്ടുവന്ന അന്നാണെങ്കിലോ ഈ പറയുന്ന അനന്തനും അച്യുതനോ കയറി അടഞ്ഞ് ധർമ്മന്റെ കല്യാണം ഞങ്ങൾ നടത്തിക്കോളാം, വേറെ ആരും നടത്താൻ വരണ്ട, അവന്റെ ചേട്ടന്മാരെ ഞങ്ങളെന്നൊക്കെ പറഞ്ഞോണ്ട്. പക്ഷേങ്കില് ഇപ്പോഴാണെങ്കിൽ ബാലൻ ഒന്നും നോക്കുന്നില്ല. ഇനിയിപ്പോ വേറെ നോക്കിയിട്ടും കാര്യമില്ല. ചേട്ടന്മാരെ നോക്കിയിരുന്ന ധർമ്മന്റെ കല്യാണം നടക്കില്ലെന്ന് ബാലനറിയാം. അതുകൊണ്ടാണ് ബാലന് വേണ്ടിയിട്ട് ധർമ്മന് വേണ്ടിയിട്ട് ബാലൻ ഇങ്ങനെ ഒരു മുൻകൈ എടുക്കുന്നത് തന്നെ. പിന്നീട് അനുഗ്രഹമൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരിക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗോമതി മാത്രം പോയില്ല, ബാക്കി എല്ലാരും, അനുശ്രീയും പോയില്ല, ബാക്കി എല്ലാരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഗോമതിയോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നത്. ഗോമതി പറഞ്ഞു, അതെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവര് പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ധർമ്മന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ധർമ്മന്റെ ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പോ ആനന്ദ് ചോദിച്ചു, എന്താ മാമ, മാമന്റെ മുഖത്ത് നല്ല ടെൻഷനാണല്ലോ? ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, മാമന്റെ ടെൻഷൻ കണ്ടാ മാമന്റെ കല്യാണം ഇന്നാന്ന് തോന്നുന്നല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, നിനക്കൊക്കെ അത് പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് പറയണ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ആദ്യമുള്ള ഈ ടെൻഷനൊക്കെ ഉള്ളു മാമ, പിന്നെ ഈ ടെൻഷനൊക്കെ മാറിക്കോളും. അതെ, ഞങ്ങൾ മാത്രം അനുഭവിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ മാമ സൂയിക്കണ്ട, മാമനും കൂടെ കല്യാണം കഴിക്കുക, അതിന് സുഖം എന്താന്ന് മാമനും കൂടെ ഒന്ന് അറിയാം. കല്യാണം കഴിയുമ്പോ അറിയാം. ഇപ്പോഴത്തെ ഈ സുഖമൊക്കെ അങ്ങോട്ട് മാറിയിട്ടേ കണ്ടോളാൻ പറയാണ്. അങ്ങനെ ധർമ്മയിലെല്ലാരും കൂടെ കൂടി കളിയാക്കുവാണ്. അങ്ങനെ ഒരു പെണ്ണിന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തി. ബാലൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ. അങ്ങനെ അവര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരകത്തേക്ക് കയറി. വീടും പരിസരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിലും ആ വീട് കണ്ടിട്ട് കാര്യമില്ല, പെണ്ണിന്റെ വീടല്ലേ, കൂട്ടിക്കൊണ്ടുവരുന്ന ദേവമംഗലത്തേക്കാണല്ലോ. കുറച്ചേരം കഴിഞ്ഞപ്പം ധർമ്മന്റെ മുഖത്ത് ടെൻഷൻ കണ്ടുകഴിഞ്ഞപ്പോ ആര്യം പതുക്കെ ചോദിച്ചു, എന്താ മാമ ടെൻഷനോടെ ഇങ്ങനെ നോക്കുന്നേ, കൂളായിട്ടിരിക്കെ. ഒന്നുമില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ പെണ്ണ് വരാത്തതിന്റെ ടെൻഷൻ ആയിരിക്കും എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പൊ ധർമ്മനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ബാലനും പറഞ്ഞു. ഗോമതി സ്റ്റോഴ്സിനാണ് ധർമ്മം ചെറുപ്പത്തിലെ മുതൽ എന്റെ കൂടെയാണ്, കാര്യങ്ങളൊക്കെ അറിയാലോ. കാരണം ബാലനെ കുറിച്ചും ധർമ്മനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. ബാലൻ ധർമ്മന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേണ്ടി വന്നില്ല. പിന്നീട് പെണ്ണ് വരുവാണ് ചായയായിട്ട്. പെണ്ണ് ചായയായിട്ട് വന്ന് നിന്നപ്പോ ധർമ്മന് നോക്കാൻ ഭയങ്കര മടി. പിന്നീട് ധർമ്മൻ തലയോർത്ത് നോക്കി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, പെണ്ണിനെ കാണാനും കുഴപ്പമൊന്നുമില്ല, ധർമ്മനെക്കാളും പൊക്കക്കുറവാണ്, എന്തുകൊണ്ടും ചേരും. ഈ സമയത്ത് ധർമ്മൻ ചായയൊക്കെ വാങ്ങി. പിന്നീട് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടപ്പം ശ്രീദേവി പറഞ്ഞു, മാമ എന്തെങ്കിലും ഒന്ന് പെണ്ണോടും സംസാരിക്കുക, മാമൻ എന്താ ഒന്നും മിണ്ടായിരിക്കണേ. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അതെ ചായ കൊള്ളാം, ചായ നല്ലതാന്ന് പറയണം. അത് കേട്ടപ്പോ എല്ലാരും കൂടെ ചിരിച്ചു. കാരണം ധർമ്മന് വേറൊന്നും പറയാനില്ല. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്തേലും സംസാരിക്കാനുണ്ടെങ്കിൽ മാമൻ എന്തേലും സംസാരിക്കാനുണ്ടോന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ പെണ്ണിനും ചെക്കനും തമ്മിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്ന് അറിയത്തില്ലോ, ഒരു കാര്യം ചെയ്യാം, അവര് പരസ്പരം മനസ്സോറും സംസാരിക്കട്ടെ, അപ്പൊ നമുക്കറിയാലോ എന്ന് പറയണം. ധർമ്മനോട് ചോദിച്ചപ്പോ ധർമ്മന് ഇഷ്ടപ്പെട്ടെന്ന് ധർമ്മൻ ആരിനോടും ആകാശിനോടൊക്കെ പറഞ്ഞേ. പക്ഷെ പെണ്ണിനെങ്ങനെ എന്താണെന്നും അറിയത്തില്ലോ, അവർ പരസ്പരം മനസ്സുറന്ന് സംസാരിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ബാക്കി എല്ലാവരും. അങ്ങനെ പെണ്ണ് ധർമ്മന്റെ അരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ധർമ്മന് ആകെപ്പാടൊരു വെപ്രാളം ടെൻഷനൊക്കെ, എന്ത് ചോദിക്കണം എങ്ങനെ ചോദിക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ പെണ്ണിന്റെ പേരും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, അനിതാന്നായിരുന്നു, അത് നേരത്തെ ബാലൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ധർമ്മം വെറുതെ ചോദിച്ചു, അല്ല പേരെന്താന്ന് ചോദിക്കുക. അനിതാന്ന് പറയണ. ധർമ്മം പറഞ്ഞു, എൻ്റെ പേര് ധർമ്മൻ, അറിയാലോ. എനിക്ക് ഈ പറയുന്ന ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറയുവാണ്. പിന്നെ ഈ കല്യാണം ഇപ്പം വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും കാലം കല്യാണമൊന്നും നടക്കാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി എനിക്കിനി കല്യാണം ഉണ്ടാകത്തില്ല, ഒരു ജീവിതമൊന്നും ഉണ്ടാകത്തില്ലെന്ന് കരുതിയതാ. അപ്രതീക്ഷിതമായിട്ടാ ഇങ്ങനെ ഒരു ആലോചന വരുന്നത് തന്നെ. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനിത ഒരു നിമിഷം ധർമ്മന്റെ മുഖത്തേക്ക് നോക്കി. ധർമ്മൻ ഓപ്പൺ മൈൻഡാണ്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്, ഒന്നും മനസ്സിൽ വെക്കുന്നില്ല. താൻ എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ തുറന്നു പറയാണ്. പിന്നീട് അനിത പറഞ്ഞു എനിക്കിഷ്ടമായെന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു എനിക്കും ഇഷ്ടമായി, പക്ഷെ മാറ്റി പറയത്തൊന്നുമില്ലോ അല്ലേ, അല്ലെ ഇനിയിപ്പൊ നാളെ പറയരുത് ഇഷ്ടമില്ലാന്ന്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനിത പറഞ്ഞു ഏയ് എനിക്കിഷ്ടക്കുറവൊന്നുമില്ല, എനിക്കിഷ്ടമായെന്ന് പറയണം. പിന്നെ ഇത്രയും കാലം കല്യാണം നടക്കായിരുന്നെ എനിക്കും കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ആലോചന വന്നെങ്കിലും ഒന്നും അങ്ങോട്ട് ശരിയായില്ല, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞോട്ടെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോളാൻ പറയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇനിയിപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അങ്ങനെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവരവിടുന്ന് തിരികെ പോരുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഗോമതിയോട് കാര്യങ്ങളൊക്കെ പറയാ. ഗോമതിക്ക് സന്തോഷമായി. ബാലൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം അധികം വെച്ച് താമസിപ്പിക്കണ്ട, ഉടനെ തന്നെ കല്യാണത്തിന്റെ തീയതികളും കാര്യങ്ങളൊക്കെ കുറിക്കാം. നല്ലൊരു ജോസിനെ കണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ജാതകമൊക്കെ നേരത്തെ നോക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ജാതകമൊക്കെ ചേരും. അതിനുശേഷമാണ് പെണ്ണ് കാണാനൊക്കെ പോയത്. ധർമ്മനും ഭയങ്കര സന്തോഷമായി. ധർമ്മം വീട്ടിൽ പോയി പറയുന്നുണ്ട്. പക്ഷെ അനന്തനും അച്യുതനൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാലൻ കല്യാണം നടത്തുന്നു ധർമ്മന്റെ, അതും തങ്ങളുടെ ഒന്നും അനുമതിയില്ലാതെ, ഇതെങ്ങനെയും മുടക്കണം എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. ചേട്ടന്മാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ബാലൻ നടത്തുന്നോണ്ട് അവർക്ക് ആ ഒരു ദേഷ്യം, അന്ന് ചേട്ടനാണല്ലോ ഒരു ജീവിതം ഉണ്ട്, അനുജനാണല്ലോ ഒരു ജീവിതം ഉണ്ടാന്നേ എന്നൊരു ചിന്തയൊന്നും അവരുടെ മനസ്സിലില്ല. ബാലനോടുള്ള ദേഷ്യം അത് ധർമ്മന്റെ കല്യാണം മുടക്കിയിട്ടാണ് തീർക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പോ അവരെങ്ങനെ കിടന്ന് ചാടി തുള്ളിയെന്ന് പറഞ്ഞാലും കല്യാണം ഒന്നും മുടങ്ങാൻ പോകുന്നില്ല. ബാലൻ നടത്തുക തന്നെ ചെയ്യും. കാരണം ബാലൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമ്മൾക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.